Ichoosfamilyvlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താ ഇളക്കി മറിക്കണമെന്നല്ലേ, ഞാനൊരു അടിപൊളി മട്ടൻ കറി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടോ. മട്ടനും നെയ്ച്ചോറും കഴിക്കണമെന്ന് വല്ലാത്തൊരു മോഹം. പിന്നെ ഒന്നും നോക്കില്ല കേട്ടോ, മട്ടൻ വാങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ ഏട്ടനെ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. മട്ടൻ വരുമ്പോഴത്തേന് ഞാൻ എൻ്റെ മസാലകളെല്ലാം ഞാൻ അടിപൊളിയായിട്ട് റെഡിയാക്കി വെക്കാൻ വേണ്ടി പോവാണ്. ഉപ്പും മഞ്ഞളും ചേർത്ത് ഞാൻ തക്കാളി ഉള്ളി നന്നായിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി ഞാൻ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടി ചൂടായതിന് ശേഷം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഈ മസാലകളെല്ലാം ഞാനൊന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ ഞാൻ മട്ടനെയാണെങ്കിൽ ഞാൻ ഉപ്പൊക്കെ റെഡിയാക്കി എല്ലാ മസാലകളും ചേർത്ത് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പ് നോട്ടം ഇത്തിരി കൂടുതലുള്ളതുകൊണ്ട് ഒരു അര കിലോ മട്ടൻ തീർന്നെന്നാണ് എൻ്റെ വിചാരം. ഈ ഉപ്പ് നോട്ടം കാരണം എന്തായാലും എന്നെ ഈ അടുക്കളയിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ സാധ്യത കൂടുതലാണ്. 1 കിലോ വെച്ചാൽ പിന്നെ അര കിലോനെ ബാക്കി ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാവർക്കും എത്തൂലെന്ന് കണ്ടിട്ട് മിക്കവാറും ഇവിടുന്ന് തന്നെ പുറത്താക്കും. എന്നാലും എൻ്റെ ഉപ്പ് നോട്ടം നിൽക്കൂല കേട്ടോ, അത് വേറെ കാര്യം. എന്തോന്നറിയില്ല, മട്ടൻ കോരിയിട്ട് വരുന്നില്ല. ഞാൻ കുക്കറോടെ എടുത്തിട്ട് അങ്ങ് കമിത്തിയിട്ടുണ്ട് ചട്ടിയിലോട്ട്. ഇനി മട്ടനെ ഞാനൊന്ന് നന്നായിട്ട് ഇളക്കട്ടെ. ഈ മസാലകളൊക്കെ അങ്ങ് ചേർത്ത് നല്ല അടിപൊളി നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. മട്ടൻ ഇട്ട് കുരുമുളക് ഇട്ടാൽ സൂപ്പറായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ, എല്ലാം കൂടെ നടക്കൂലെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ ഇടയ്ക്കുള്ള ഈ മട്ടൻ്റെ ഉപ്പ് നോട്ടം കുറച്ച് കൂടിപ്പോയത് കൊണ്ട് ടൈം എവിടെ പോകുന്നതെന്ന് അറിയുന്നില്ല. ഈ കറി കൂട്ടിയിട്ട് വീട്ടുകാരെന്ത് പറയുമെന്ന് അറിയില്ല, എന്നാലും വേണ്ടില്ല ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഞാനും തീരുമാനിച്ചു. പിന്നെയെന്ന് വെച്ചാൽ ഈ മല്ലിച്ചപ്പും പുതിനയും ഇല്ലാത്ത ഒരു പരിപാടി നമ്മളെ വീട്ടിൽ ഉണ്ടാവാറില്ല കേട്ടോ. എങ്ങനെ വന്നാലും മല്ലിച്ചപ്പും പുതിനയും ഇവിടുന്ന് ഒഴിയാറില്ല. ഈ കറികൾക്ക് ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ മല്ലിച്ചപ്പും പുതിനയും ചേർക്കണം കേട്ടോ. മല്ലിച്ചപ്പ് നിർബന്ധമായിട്ട് ഇവിടെ വേണം. ഈ മല്ലിച്ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ മീൻ കറി ആയാലും ചിക്കൻ കറി ആയാലും ബീഫായാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. മീൻ വറുക്കുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനൊരു ചെറുനാരങ്ങ മുറിച്ചിട്ടങ്ങ് നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എൻ്റെ മട്ടൻ കറി ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ആക്കട്ടെ. കറി എങ്ങനെ വെക്കണമെന്ന് ഞാൻ മുൻകൂട്ടി പ്ലാനൊന്നും ചെയ്യാറില്ല കേട്ടോ. എനിക്ക് അന്നേരം എങ്ങനെ തോന്നുമെന്ന് വെച്ചാൽ ഞാൻ അതുപോലെ ഉണ്ടാക്കും. എങ്ങനെ വന്നാലും എല്ലാം ചേർക്കുമ്പോഴത്തേനും ഒരു നല്ല ടേസ്റ്റ് കറിയാണെന്ന് വീട്ടുകാർ പറയാറുണ്ട് കേട്ടോ. ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് കയറിയിട്ടുള്ളത്. അങ്ങനെ എൻ്റെ ചങ്കുകൾ എൻ്റെ മട്ടൻ കറി ഇങ്ങനെ ഏകദേശം മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ച് നോക്കണം നല്ല നെയ്ച്ചോറും കൂട്ടിയിട്ട്. അപ്പോൾ ഇതുവരേക്കും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു മട്ടൻ കറി ടാറ്റാ ബൈ.